ഹലോ കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സോഫി. എൻ്റെ പുതിയ യൂട്യൂബ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും തോറ്റിട്ടും വീണ്ടും വീണ്ടും വിജയിക്കാനായി ശ്രമിച്ചിട്ടുണ്ടോ? അതോ തോറ്റെന്ന് കരുതി അപ്പോൾ തന്നെ ശ്രമം ഉപേക്ഷിക്കുമോ? നമ്മൾ നല്ലൊരു ഉദ്ദേശത്തോടെ ഒരു കാര്യം സാധിക്കണമെങ്കിൽ നല്ലതുപോലെ അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടി വരും. നമ്മുടെ മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ടാവും. ആ വെല്ലുവിളികളെയെല്ലാം നാം ധൈര്യത്തോടെ നേരിട്ടാലേ അവസാനം വിജയം നമ്മളതാവുകയുള്ളൂ. ചിലരെല്ലാം ചെറിയ വെല്ലുവിളികൾക്ക് മുന്നിൽ പരാജയപ്പെട്ട് ആ ശ്രമം ഉപേക്ഷിക്കും. എന്നാൽ പ്രതിസന്ധികളെ നേരിടാൻ കഴിവുള്ളവർ അവസാനം വിജയിക്കുക തന്നെ ചെയ്യും. പണ്ട് പണ്ട് സ്കോട്ട്ലാൻഡ് ഭരിച്ചിരുന്നത് റോബർട്ട് ബ്രൂസ് എന്ന ഒരു രാജാവാണ്. വളരെ ധീരനായ രാജാവ്, തൻ്റെ ജനങ്ങളുടെ പ്രിയപ്പെട്ടവൻ. പല യുദ്ധങ്ങളും വിജയിച്ചു. തൻ്റെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കാൻ ആ രാജാവിന് കഴിഞ്ഞു. അങ്ങനെ ഒരിക്കൽ തൻ്റെ രാജ്യം പിടിച്ചെടുക്കാനായി ഇംഗ്ലണ്ടുകാർ വരുന്നതായി രാജാവിന് അറിയിപ്പുകൾ കിട്ടി. തൻ്റെ രാജ്യത്തിനേക്കാൾ വലിയ യുദ്ധസൈന്യം ആണ് ഇംഗ്ലണ്ടുകാരുടേതെന്ന് അറിഞ്ഞപ്പോൾ ബ്രൂസ് രാജാവിൻ്റെ മനോധൈര്യം കുറഞ്ഞു. എങ്കിലും തൻ്റെ ഭടന്മാരെ മുൻനിർത്തി രാജ്യം സംരക്ഷിക്കാനായി യുദ്ധത്തിന് തയ്യാറെടുത്തു. ആറ് തവണ യുദ്ധം ചെയ്തിട്ടും ഇംഗ്ലണ്ടുകാരെ തോൽപ്പിക്കാൻ ബ്രൂസ് രാജാവിന് കഴിഞ്ഞില്ല. അവസാനം ജീവൻ ഭയന്ന് ബ്രൂസ് ഒരു ഗുഹയിൽ ഓടിയൊളിച്ചു. അവശനായ ബ്രൂസ് അവിടെ വെച്ച് ഗുഹയിൽ ഒരു ചിലന്തി വല കെട്ടുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. എന്നാൽ വല കെട്ടി തീരാറായപ്പോൾ ചിലന്തി വീഴുകയും വലയെല്ലാം പൊട്ടിപ്പോവുകയും ചെയ്തു. ചിലന്തി വീണ്ടും വല കെട്ടി. പിന്നെയും പൂർത്തിയാക്കാനാവാതെ ചിലന്തി വീണ്ടും താഴേക്ക് വീഴുകയും വല പൊട്ടുകയും ചെയ്തു. അങ്ങനെ ആറ് തവണ സംഭവിച്ചു. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ബ്രൂസ് രാജാവുകയും ചെയ്തു. ചിലന്തിയുടെ വിജയം നേരിട്ട് നോക്കിക്കണ്ട റോബർട്ട് ബ്രൂസിന് തൻ്റെ ഒളിച്ചോട്ടത്തെക്കുറിച്ച് ലജ്ജ തോന്നി. ആറ് തവണ വീണിട്ടും വീണ്ടും ആവേശത്തോടെ വല നെയ്ത് പൂർത്തീകരിച്ച ചിലന്തിയുടെ വിജയത്തിൽ പ്രചോദനം കൊണ്ട അദ്ദേഹം ഒരു പുതിയ ആവേശത്തോടെ എഴുന്നേറ്റു. മനോധൈര്യം വീണ്ടെടുത്തു. ഭടന്മാരെ സംഘടിപ്പിച്ച് വീണ്ടും യുദ്ധിച്ചു. കൂട്ടുകാരെ, എങ്ങനെയുണ്ട് ബ്രൂസ് രാജാവിൻ്റെയും ചിലന്തിയുടെയും കഥ? തൻ്റെ രാജ്യത്തെ വീണ്ടെടുക്കാൻ രാജാവ് വീണ്ടും യുദ്ധത്തിന് പോയിട്ടില്ലായിരുന്നു എങ്കിൽ, രാജാവിന് പരിശ്രമം ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ചിലന്തിക്ക് വല പൂർത്തിയാക്കാനും കഴിയുമായിരുന്നില്ല. അവർ വീണ്ടും പരിശ്രമിച്ചത് കൊണ്ട് അവർ വിജയിച്ചു. അതുകൊണ്ട് കൂട്ടുകാരെ, നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരുന്നാൽ അവസാനം നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും.